നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സി പി എം എന്ന പാർട്ടിയുടെ നിലവാരം ലോകത്തിൽ ഏറ്റവും താഴെയാണ്. തീവ്രത അനുസരിച്ചുള്ള പീഡനം, ലഹരിക്കടത്ത്, ഗുണ്ടായിസം എല്ലാറ്റിനെയും ന്യായീകരിക്കാൻ കുറെ അടിമകളുമുണ്ട്. പാർട്ടിയിലെ ഉന്നതരുടെ മക്കൾ നടത്തുന്ന പല അഴിമതികളും ഇന്നിവിടെ കേരള രാഷ്ട്രീയം ചൂടേറിയ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് താഴേക്കിടയിലുള്ള അണികളുടെ അഹങ്കാരത്തിനും യാതൊരു കുറവുമില്ല. ഭരിക്കുന്നത് തങ്ങളുടെ പാർട്ടിയാണ് എന്നുള്ളത് കൊണ്ട് എന്ത് കുറ്റകൃത്യവും ചെയ്യാൻ മടിയില്ലാത്തവരായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ കുട്ടനാട് കാവാലത്ത് ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗമായ നിയമ വിദ്യാർത്ഥിനി ആതിര തിലകൻ ജീവനൊടുക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ കാവാലം മേഖലാ സെക്രട്ടറിയും C P M local committee അംഗവുമായ കാവാലം പത്തിൽ ചിറ വീട്ടിൽ പി എൻ അനന്തുവിനെ കൈനടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ശാരീരിക പീഡനം തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചാണ് അറസ്റ്റ്. ജാനുവരി അഞ്ചിനാണ് കാവാലം രണ്ടരപ്പാറയിൽ ആർ വി തിലകന്റെ മകൾ ആതിര ജീവനൊടുക്കിയത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു പ്രായം. എൽ എൽ ബി അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്. അനന്തവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗവുമായ ആതിരയും തമ്മിലുള്ള വിവാഹ നിശ്ചയം രണ്ട് വർഷം മുൻപ് നടന്നിരുന്നു. വിവാഹ നിശ്ചയത്തിന് ശേഷം ഇടയ്ക്കിടെ ആതിരയുടെ വീട്ടിൽ എത്താറുണ്ടായിരുന്നു. അനന്തു സംഭവ ദിവസവും എത്തിയിരുന്നു. കാവാലം പഞ്ചായത്ത് മുൻ അംഗമായിരുന്ന സി പി എം പ്രാദേശിക നേതാവ് കൂടിയായ ആതിരയുടെ പിതാവ് തിലകൻ സംഘടനാ പ്രവർത്തനത്തിനിടെയാണ് അനന്തുവുമായി ആതിര പ്രണയത്തിലായത്. തുടർന്ന് ഇരു വീട്ടുകാരും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനാലിന് മോതിരമാറ്റ ചടങ്ങ് നടത്തി. ആതിരയുടെ മുത്തച്ഛൻ ആർ കെ വാസു മാത്രമായിരുന്നു പക്ഷേ അന്ന് ആതിരയുടെ മരണ ദിവസം ആ വീട്ടിലുണ്ടായിരുന്നത്. മത്സ്യവ്യാപാരികളായ അച്ഛനും അമ്മയും ജോലിക്ക് പോയ ശേഷം രാത്രി വീട്ടിലെത്തിയപ്പോഴാണ് ആതിരയെ വീടിന്റെ മുകളിലത്തെ നിലയിലെ ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ ദിവസം വീട്ടിൽ വെച്ച് വാക്കുതർക്കമുണ്ടായെന്നും അനന്തു ആതിരയെ മർദ്ദിച്ചെന്നും മുത്തച്ഛൻ ബന്ധുക്കളോടും പോലീസിനോടും പറഞ്ഞിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അനന്തുവിനെതിരെ കേസെടുത്തത്. കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ഈ മാസം പതിമൂന്നിന് ആതിരയുടെ മുത്തച്ഛൻ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ മൂലം മരിച്ചിരുന്നു. അനന്തുവിനെ രാമങ്കിരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സബ് ഇൻസ്പെക്ടർമാരായ A I Joy, M P Sajimon, civil police ഉദ്യോഗസ്ഥരായ M F Joslin, P T Anoop എന്നിവർ ചേർന്നായിരുന്നു പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സംഭവം നടന്ന ഒന്നര മാസമായിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ ബി ജെ പിയും യൂത്ത് കോൺഗ്രസും കൈനടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. അനന്ത് മുൻകൂർ ജാമ്യം തേടി ആലപ്പുഴ ജില്ലാ കോടതിയും തുടർന്ന് ഹൈക്കോടതിയും സമീപിച്ചിരുന്നെങ്കിലും ഹർജി തള്ളി. ഇതിനുശേഷവും പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തത് സി പി എം സംരക്ഷിക്കുന്നതിനാലാണെന്ന് ആരോപിച്ച ആതിരയുടെ പിതാവ് തിലകൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ കാണുകയും പിന്തുണ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. എൻ ഡി എ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചതിനിടെയാണ് അറസ്റ്റുണ്ടായത്. വ്യാപക വിമർശനമാണ് സാധാരണ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഏക ദൃക്സാക്ഷിയായ മുത്തച്ഛൻ കേസ് കോടതിയിൽ എത്തും മുൻപേ മരിച്ചു. പാർട്ടി കോടതിക്ക് പുറമെ ബൂർഷ കോടതിയും സഖാവിനെ വെറുതെ വിട്ടേക്കും, അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, ഡിറ്റക്റ്റീവ് ബാലനും ഡിറ്റക്റ്റീവ് ശ്രീമതിയും അന്വേഷിച്ചാൽ മതി എന്നൊക്കെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയരുന്ന കമന്റുകൾ.